ഇടുക്കി രൂപത ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം 2024 നാളെ ആരംഭിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ വലിയ നോമ്പിന്റെ വിശുദ്ധമായ ദിനങ്ങളിൽ വിശ്വാസമൂഹത്തിന് ആത്മീയമായ ഉണർവും നവചൈതന്യവും പ്രദാനം ചെയ്യുന്നതിനായി തിരുവചനത്തിന്റെ വലിയ പ്രഘോഷണം നടക്കുന്ന ഈ ബൈബിൾ കൺവെൻഷനിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമ്പനാൽ നയിക്കുന്ന കൃപാഭിഷേകം Bible convention Erattayar saint Thomas high school ഗ്രൗണ്ടിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന പ്രത്യേക പന്തലിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇരട്ടയാർ എല്ലാ തരത്തിലും കൺവെൻഷന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 10,000-ത്തോളം പേർക്ക് ഇരുന്ന് കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പന്തലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾക്ക് യാത്രാ സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ വിപുലമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കൺവെൻഷൻ കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വിവിധ പ്രദേശങ്ങളിലേക്ക് ബസ് സൗകര്യവും ഇതിനകം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നോയമ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ ക്രമീകരിക്കപ്പെടുന്ന ഈ കൺവെൻഷനിൽ പങ്കെടുത്ത് ദൈവകൃപയാൽ നിറയുവാനും സഭാ നവീകരണത്തിന് നമ്മളെ തന്നെ ഒരുക്കുവാനും എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാ ദിവസവും വൈകുന്നേരം 4:30 മുതൽ 9 മണി വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. നാളെ വൈകുന്നേരം ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് കൺവെൻഷൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കൺവെൻഷൻ ദിവസങ്ങളിൽ ഭദ്രാവതി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് അരുമച്ചാടത്ത്, കോതമംഗലം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ എന്നിവർ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുന്നതാണ്. ഇടുക്കി രൂപത മുഴുവൻ ആത്മീയതയുടെ ചൈതന്യം ചൊരിയുകയും ഉത്ഥിതനായ ഈശോയുടെ രക്ഷാകര അനുഭവങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്ന ഈ കൺവെൻഷന്റെ വിശുദ്ധമായ ദിനങ്ങളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.